ഇതിൽ കുറെ മദ്യക്കുപ്പികളുണ്ട്.
നിങ്ങൾ എന്തായി കാണിക്കുന്നേ?
മാറിക്കണോ? എവിടേക്കാ കുറെ കള്ളൂപ്പികളുമായിട്ട്? ചോദിച്ചു കേട്ടില്ലേ?
എന്താ?
എവിടേക്കാന്ന്?
ഊട്ടിയിലേക്ക്.
അട്ടപ്പാടി കൂടെ. എടോ, ഇത് മദ്യനിരോധിത മേഖലയെന്ന് അറിയില്ലേ?
അതറിയത്തില്ലായിരുന്നു. ഇനിയിപ്പോ അങ്ങനെ ആണെങ്കിലും അതൊരു പ്രശ്നമല്ല. ഈ കുപ്പിയുടെ ഇനി കോട്ട കിട്ടിയതാ.
കോട്ടയോ?
എടോ, ഇതാ കള്ള് കോട്ട ഇടുന്ന ആർക്കാ? പട്ടാളക്കാർക്ക്. ഞാൻ ഹവിൽദാർ കോശി കുര്യൻ, റിട്ടയർഡ്. നാട്ടിലെ പിള്ളേർ പട്ടാളം കോശി എന്ന് വിളി. അല്ല, ഒരു മിനിറ്റ്. എന്നെ ഇപ്പൊ എന്റെ വണ്ടിന്ന് വലിച്ച് താഴെ കിട്ടത് ഏവനാടാ?
അറിഞ്ഞിട്ട് നീ എന്തുണ്ടാക്കാനാ? അന്ന് വണ്ടി കയറാ.
മേത്തുന്ന് കൈയെടുക്കടാ. ആളറിഞ്ഞ് കളിക്കടാ പന്ന.
എന്താടാ കളിക്കാൻ നീ? പിടിച്ച് കേട്ടവനെ.
പിടിച്ചു കേട്ടോ.
അയാളുടെ ഫോൺ വാങ്ങി. അവന്റെ
വാങ്ങിക്കോട്ടെ. അയ്യോ സാറേ.